ദേവസ്യ, കേവലം മുദ്രാവാക്യം വിളികളല്ല, പരസ്യമായ പ്രതിഷേധമാണ്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ അവർ മുഴക്കുന്നുണ്ട്. പാർട്ടി അംഗങ്ങൾ തന്നെ ഇങ്ങനെയൊരു പരസ്യ പ്രതിഷേധത്തിലേക്ക് പോകുമ്പോൾ അച്ചടക്ക നടപടി ഉണ്ടാകില്ലേ? എന്തൊക്കെയാണ് ഇപ്പോൾ ആലോചനയിൽ ഉള്ളത്?
Sujaya, തീർച്ചയായിട്ടും പാർട്ടിക്കെതിരെ പരസ്യമായി ഇത്തരത്തിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുമ്പോൾ പാർട്ടിയിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. പക്ഷേ ഇതിൽ നേതൃത്വത്തിനൊരു വീഴ്ച പറ്റിയിട്ടുണ്ട്. നേതൃത്വം അണികളെ അനുസരിച്ചിട്ടില്ല. നേതൃത്വം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ് നമുക്ക് കുലശേഖരപുരത്തെ ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് 85 പേർ പങ്കെടുത്ത സമ്മേളനത്തിൽ 22 പേർ മാത്രമാണ് ഇന്നലെ തിരഞ്ഞെടുത്ത കമ്മിറ്റിയെ അംഗീകരിച്ചത്. അതിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ആൾക്കെതിരെ ലൈംഗിക ആരോപണങ്ങളടക്കം ഉണ്ടാകുകയും അത് ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലടക്കം പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ നടപടി ഒന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് ഇവർ ഏറെ പ്രതിഷേധത്തിലും നേരത്തെ തന്നെ ലോക്കൽ കമ്മിറ്റി സമ്മേളനം നടത്തിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ഇവിടെ ഈ സമ്മേളനം മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇന്നലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സോമപ്രസാദിൻ്റെയും അതോടൊപ്പം തന്നെ കെ രാജഗോപാലിൻ്റെയും നേതൃത്വത്തിൽ സമ്മേളനം നടക്കുകയുണ്ടായി. വീണ്ടും അദ്ദേഹത്തെ തന്നെ ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാക്കി, അതായത് എച്ച് സലാമിനെ തന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കുകയും ചെയ്തു. പക്ഷേ ഇന്നലെ നമ്മൾ പ്രതികരണമെടുത്ത ആളുകൾ ആരും തന്നെ പാർട്ടിയെ തള്ളിപ്പറയുന്നില്ല. ചെങ്കൊടി പിടിച്ച പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ആൾ ഞങ്ങളുടെ പ്രസ്ഥാനം തന്നെയാണ്, പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് നേതൃത്വം എന്നാണ് പറഞ്ഞത്. ഒരിക്കൽ പോലും ഇവർ പാർട്ടിയോ പാർട്ടിയുടെ തത്വശാസ്ത്രത്തെയോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ അത് വലിയ തോതിൽ വീഴ്ചകളാണ്. ആ വീഴ്ചകൾ മാത്രമാണ് എണ്ണി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും ദിലീപ് ദേവസ്യ, വ്യക്തികൾക്ക് നേരെയാണ് പ്രതിഷേധം ഉയരുന്നത്.
അതായത് ഈ നേതൃത്വത്തെ കാണിച്ചിരുന്നു ഈ സെക്രട്ടറി.
വ്യക്തികൾ, അതായത് സോമപ്രസാദിനെയും കെ രാജഗോപാലിനെയും എതിർപക്ഷം മണിക്കൂറുകളോളം പൂട്ടിയിടുകയാണ്. പരസ്യ പ്രതിഷേധത്തിൽ ഇന്നലെ ഈ പൂട്ടിയിട്ടതിൽ ഒക്കെ സംഘടനാ നടപടി എന്തായിരിക്കും ഉണ്ടാവുക എന്നതാണ് അറിയേണ്ടത്. പക്ഷേ സ്ത്രീകളടക്കമുള്ളവർ പരസ്യ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്, അതിന് പിന്നിൽ അവരെ പ്രചോദിപ്പിച്ച കാരണം എന്താണ് എന്നതിലേക്കും പാർട്ടി വിലയിരുത്തലിലേക്ക് നീങ്ങുമോ എന്നതുകൂടി അറിയേണ്ടിയിരിക്കുന്നു.